ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത് മനുസ്മൃതിയെ കുറിച്ച് തന്നെയാണ്. അതായത് നമുക്കറിയാം, മനുസ്മൃതിയിൽ ചക്ക പറഞ്ഞിരിക്കുന്നു, മാങ്ങ പറഞ്ഞിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പല പല വ്യാഖ്യാനങ്ങളും ആളുകൾ ചമയ്ക്കുന്നത് കാണുമ്പോൾ പറയാതിരിക്കാൻ വയ്യാത്തതുകൊണ്ട് പറഞ്ഞതാണ്. അതായത് manusmrithi എന്ന് പറയുന്നത് 2800-ലധികം ശ്ലോകങ്ങൾ മനുസ്മൃതിയിലുണ്ട്. ഈ manusmrithi ആരെങ്കിലും വായിച്ചവരാണോ ഇതിനകത്ത് എന്തെങ്കിലും പറയുന്നത്? അപ്പൊ അവര് ഈ എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾ കൂട്ട് ചെയ്ത് അതിനെ ഒരു ഇത് സ്മൃതി എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഹിന്ദുക്കൾ ആരെങ്കിലും വായിച്ചതാണോ? അല്ലെങ്കിൽ എത്ര ഹിന്ദു, ഞാനൊരു ഹിന്ദുവാണ്, ഞാൻ എത്ര പേരാണ് manusmrithi വായിച്ചിട്ടുണ്ട്? അല്ലെങ്കിൽ നമ്മൾ രാമായണവും ചിലപ്പോൾ മഹാഭാരതവും ഇതൊക്കെ വായിക്കും, അല്ലാതെ manusmrithi ഇത് ആരാണ് manusmrithi വായിക്കുന്നത്? manusmrithi എന്ന് സ്മൃതി എന്ന് തന്നെ ഉണ്ടാകുന്നത് ശ്രുതിയിൽ നിന്നാണ് സ്മൃതി ഉണ്ടാകുന്നത്. അത് കാലങ്ങൾക്കും ദേശങ്ങൾക്കും ഇത് ആനുപാതികമായി, അത് കാലദേശങ്ങൾക്കും അനുസരിച്ച് മാറ്റങ്ങൾ സംഭവിക്കുന്നതാണ്. അതായത് അതൊരു 3000 വർഷങ്ങൾക്ക് രചിക്കപ്പെട്ടതാണ്. ന സ്ത്രീ സ്വാതന്ത്ര്യമർഹത എന്നുള്ള ഒരു കാര്യമാണ് എല്ലാവരും പറഞ്ഞു നടക്കുന്നത്. അതിന്റെ അർത്ഥം എന്ന് പറയുന്നത്, അർത്ഥം അറിഞ്ഞുകൂടാത്ത പൊട്ടന്മാരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്ന് പറഞ്ഞത് ആ സ്ത്രീ, അതായത് ഇത് ബാല്യത്തിൽ ആ പിതാവിനാലും ഇത് അടുത്ത് പിതാവിനെ ബാല്യത്തിൽ പിതാവിനായും ആ യൗവനത്തിൽ ആ ഭർത്താവിനായും ആ വാർദ്ധക്യത്തിൽ മക്കളായും സംരക്ഷിക്കപ്പെടുന്ന, അതായത് സ്ത്രീക്ക് ഏറ്റവും മഹത്തായ സ്ഥാനമാണ് മനുസ്മൃതിയിലെല്ലാം. അതായത് സ്ത്രീക്ക് സന്തോഷമില്ലാത്ത സ്ഥാനത്ത് എല്ലാം നശിച്ചു പോകുമെന്നാണ് മനുസ്മൃതിയിൽ പറയുന്നത്. സ്ത്രീയാണ് ഒരു വീട്ടിന്റെ വിളക്കെന്നും അവളാണ് നാഥയാണ്, അവളാണ് എല്ലാം എന്ന് പറയും. എന്ന് പറഞ്ഞാൽ അന്ന് സംരക്ഷണം കൊടുക്കണം. 3000 വർഷങ്ങൾക്ക് മുമ്പാണ്. അന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീക്ക് ഒരു സ്വാതന്ത്ര്യമൊന്നുമില്ല, അപ്പൊ സംരക്ഷണം കൊടുക്കേണ്ട അത്യാവശ്യമാണ് എന്ന് പറഞ്ഞാൽ 3000 വർഷങ്ങൾക്ക് മുമ്പ് ആളുകൾ പറയും, നമുക്ക് ചിലപ്പോൾ മനുസ്മൃതിയിൽ എഴുതിയിട്ടുണ്ടായിരിക്കും, അന്ന് സ്ത്രീക്ക് പ്രസവിക്കാനുള്ള ഒരു ഗുഹ ഒരുക്കണം. കാരണം അന്ന് ഗുഹയിലായിരിക്കും ആളുകൾ താമസിച്ചിരുന്നത്. ഇന്ന് ഗുഹ ഒരുക്കണം. അന്ന് ഗുഹ ഒരുക്കാനാണ് പറഞ്ഞിരുന്നത്. ഇന്ന് ഗുഹ ഒരുക്കണം എന്ന് പറഞ്ഞാൽ അതിന് വല്ല അർത്ഥമുണ്ടോ? അല്ലെങ്കിൽ ഇത് വയസ്സായ ഒരാളിനെ കാളവണ്ടിയിൽ കൊണ്ടുപോകണം, നടത്തി കൊണ്ടുപോകണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമുക്ക് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകേണ്ട ആളിനെ കാളവണ്ടി കയറ്റിക്കൊണ്ടാണോ പോകേണ്ടത്? അന്ന് കാളവണ്ടി ഉണ്ടായിരുന്നുള്ളൂ, അല്ലെങ്കിൽ അന്ന് വണ്ടി ഉണ്ടായിരുന്നില്ല, പല്ലക്കി ഉണ്ടായിരുന്നുള്ളൂ. അതന്ന് ഇന്ന് നമ്മൾ പോകുന്ന എയ്റോപ്ലെയിനാണ്. കാലങ്ങൾക്കും ദേശങ്ങൾക്കും അത് 3000 വർഷങ്ങൾക്ക് മുമ്പുള്ള സാഹചര്യത്തിനനുസരിച്ചാണ് മനു പറഞ്ഞിട്ടുള്ളത്. അതൊരു സ്മൃതിയാണ് ഇത്. അപ്പൊ അത് സ്മൃതിയാണ്, അത് കാലത്തിനും ദേശത്തിനും അനുസരിച്ചൊക്കെ വ്യത്യാസമാണ്. അപ്പൊ മനുസ്മൃതി ചാതുർവർണ്ണ്യത്തെ കുറിച്ചുണ്ട്, വർണ്ണവ്യവസ്ഥയെ കുറിച്ചുണ്ട്. വർണ്ണവ്യവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഇത് ബ്രഹ്മത്തെ അറിഞ്ഞവനാണ് ബ്രാഹ്മണൻ. ആരാണോ ബ്രഹ്മത്തെ അറിഞ്ഞത് അവൻ പഠിച്ചു കഴിഞ്ഞാൽ അവനൊരു ഈ ജാതി തിരിച്ചതാരാണ്? ഇത് മനുഷ്യനാണ് ഈ തിരിച്ചത്. അപ്പൊ നമ്മൾ വെറുതെ അറിഞ്ഞുകൂടാത്ത കാര്യങ്ങളിൽ നമ്മൾ മനുസ്മൃതിയിൽ അത് പറഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ ശൂദ്രന്റെ കാതിൽ ഈയം ഉരുക്കി ഒഴിക്കണം എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ എന്താ? ഇതൊക്കെ ഒരു കാര്യം ഈ മനുസ്മൃതിയിൽ തന്നെ ഒരുപാട് തിരുത്തലുകൾ ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്ന കാലത്ത് സംസ്കൃത പണ്ഡിതന്മാരെ കൂട്ടുപിടിച്ച് ഒരുപാട് തിരുത്തലുകൾ വരുത്തിയിട്ടുള്ളതാണ് അറിയുന്നത്. അപ്പൊ ഇതെല്ലാം എന്താണ്? വിവാദങ്ങൾ സൃഷ്ടിക്കുന്നതാണ്. അല്ലെങ്കിൽ 3000 വർഷങ്ങൾക്കോ 4000 വർഷങ്ങൾക്കോ 5000 വർഷങ്ങൾക്ക് മുമ്പിൽ അത് നടന്നു ഇത് നടന്നു, ഇന്നും അതേ ആകാവൂ എന്നുള്ളത് വല്ല കാര്യമുണ്ടോ? അന്ന് നമ്മള് നടന്നാണ് പോയത്, ഇന്നും നടന്നേ പോകാവൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് നടക്കാൻ വേറെ ഒരു വാഹന സൗകര്യമില്ലായിരുന്നു. അന്ന് ഗുഹയിലായിരിക്കും ചിലപ്പോൾ താമസിച്ചിരുന്നത്. അന്ന് നമ്മള് ചേമ്പിലയിലായിരിക്കും നമ്മൾ ഭക്ഷണം കഴിച്ചത്. ഇന്ന് ചേമ്പിലയിലാണോ ഭക്ഷണം കഴിക്കുന്നത്? അപ്പൊ കാലത്തിന് ദേശം ഓരോന്ന് സമയം ദിവസം ദിവസവും കഴിഞ്ഞ് നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അന്ന് അത് പറഞ്ഞു, ഇന്ന് ഇത് പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഈ ശൂദ്രന്റെ കാതിൽ ഈയം ഒഴുക്കി ഒഴിക്കണമെന്നൊക്കെ പറഞ്ഞ് ഇത് ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന ഇതാണ്. അതായത് ഇതില് ഇത് ജാതിയാണെന്നും ഇത് ജാതി വ്യവസ്ഥയാണ് ഇത് എന്നും ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്ന സമയത്ത് അവർ നല്ല വ്യാഖ്യാനങ്ങൾ ഉണ്ടാക്കി അതായത് തമ്മിൽ ഭിന്നിപ്പിക്കുക, ഒരിക്കലും ഈ സമൂഹം ഒന്നിച്ചു നിൽക്കരുത് എന്നുള്ളതിന്റെ അർത്ഥത്തിലാണ് ഇങ്ങനെ പറഞ്ഞത്. അല്ലാതെ അത് അന്ന് പറഞ്ഞ പല കാര്യങ്ങളും ഇന്ന് നടപ്പിലായെങ്കിൽ അന്ന് ഓരോ കാര്യം ഇന്ന് ഓരോ രാഷ്ട്രീയ കക്ഷികൾ 10 വർഷം മുമ്പ് 15 വർഷം മുമ്പ് പറഞ്ഞ കാര്യമാണോ ഇപ്പൊ പറയുന്നത്? 25 വർഷം മുമ്പ് പറഞ്ഞ കാര്യമാണോ ഇപ്പൊ പറയുന്നത്? അവരെല്ലാം മാറ്റിക്കൊണ്ടിരിക്കുകയല്ലേ? ഓരോ സമയത്തിനനുസരിച്ചും നിലപാടുകൾ മാറ്റിക്കൊണ്ടിരിക്കുകയല്ലേ? അതുപോലെയാണ് ഓരോന്നും അവരവരുടെ കാലഘട്ടത്തിന്റെ അനുസൃതമായാണ് പറയുന്നത്. അത് ഈ കാലഘട്ടത്തിന് യോജ്യമല്ല, അവരുടെ കാലഘട്ടത്തിൽ അത് യോജ്യമാണ്, ഇന്നത്തെ കാലഘട്ടത്തിൽ യോജ്യമല്ല. അന്ന് കാലാവസ്ഥ നോക്കുന്നത് ആകാശത്ത് നോക്കിയാണ്, ഇന്ന് ആകാശത്ത് നോക്കിയല്ല നമ്മൾ കാലാവസ്ഥ നിരീക്ഷിക്കുന്നത്. അന്ന് സമയം നോക്കുന്നത് ആകാശത്ത് നോക്കിയാണ്, ഇന്ന് നമ്മൾ ആരും സമയം നോക്കാൻ ആകാശത്തോട്ട് നോക്കുന്നില്ല. അത് ഇന്ന് കാലഘട്ടം മാറിയില്ലേ? അപ്പൊ പഴയ കാലഘട്ടത്തിന്റെ ഇന്നത്തെ കാലഘട്ടവുമായിട്ട് ചേർത്ത് വെച്ച് വായിക്കുന്നവരാണ് യഥാർത്ഥ പൊട്ടന്മാർ.